സംസ്ഥാനത്ത് കഴിഞ്ഞ നാല് വർഷത്തിനിടെ തെരുവുനായ ആക്രമണത്തിന് പിന്നാലെ പേവിഷബാധയേക്ക് മരിച്ചത് ഒന്നും രണ്ടും പേരാണ് രണ്ടായിരത്തി ജനുവരി മുതൽ രണ്ടായിരത്തിനാല് ജനുവരി വരെ പത്ത് ലക്ഷത്തിലധികം പേരാണ് തെരുവുനായയുടെ കടിയേറ്റ് പരിക്കേറ്റ് ചികിത്സയേറ്റ് പേരുടെ മരണകാരണം പേവിഷമാധയാണെന്ന് സംശയിക്കുന്നതായി ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖ വ്യക്തമാക്കി ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് നാല് വർഷത്തിനിടെ കൊല്ലം ജില്ലയിൽ മാത്രം പേർക്കാണ് ജീവൻ തിരുവനന്തപുരത്ത് ഒൻപത് പേരും കണ്ണൂരിൽ അഞ്ചു പേരും പേവിഷബാധയെത്തു മരിച്ചു തൃശൂർ കോഴിക്കോട് എന്നിവിടങ്ങളിൽ നാല് മരുന്നുകൾ എറണാകുളത്ത് മൂന്ന് മരണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ റിപ്പോർട്ട് ചെയ്തത് ഈ മാസം പതിനേശം പേവിഷബാധയെറ്റ് മരിച്ചു ആലുവയിൽ വെച്ചാണ് തെരുവു കടിയേറ്റത് അന്നേ ദിവസം പതിമൂന്ന് പേരെ ഈ നായ ആക്രമിച്ചിരുന്നു ഇക്കഴിഞ്ഞ ശനിയാഴ്ച കളമശ്ശേരിയിലെ വിവിധയിടങ്ങളിൽ ആക്രമണത്തിൽ ചത്ത നിലയിൽ സംസ്ഥാനത്ത് തെരുവുനായ പരിക്കേറ്റം പത്ത് ലക്ഷത്തിലേറെ പേര് ഈ തെരുവുനായകൾ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് മാത്രമല്ല നാല് വർഷത്തിനിടയിലേ നാല്പത്തിയേഴ് പേര് പേവിഷബാധയേറ്റും മരണപ്പെട്ടതായിട്ടും ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുണ്ട് ഈ ഒന്നും ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയിലെ പല സ്ഥലങ്ങളിലും തെരുവുനായ ആക്രമണം ഉണ്ടാകുകയും ആക്രമണ ആക്രമിക്കപ്പെട്ട നമ്മൾ മരണപ്പെടുന്ന ഒരു ഒരു അതിന്റെ പോസ്റ്റ് മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിച്ചിട്ടും പേവിഷബാധയെ തുടർന്നുള്ള മരണം ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ് രാജ്യത്ത് നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പേവിഷബാധ പ്രതിരോധ വാക്സിൻ കേന്ദ്ര സർക്കാർ അവശ്യ പട്ടികയിൽ ഉൾപ്പെടുത്തി ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് നായ്ക്കളുടെ ആക്രമണത്തിൽ അഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട് ന്യൂസ് ഡെസ്ക്